ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തന പുസ്തകത്തിലുള്ള പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും വരുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. 50-ാം സങ്കീർത്തനത്തിന്റെ 23 വാക്യമാണ് ഞാനിപ്പോൾ വായിക്കാൻ ആഗ്രഹിക്കുന്നത്. 16 മുതൽ 23 വരെയുള്ള ഭാഗത്തു നിന്ന് ദൈവം സ്വാർത്ഥനോ എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം. 23-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവനെ ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. ഇവിടെ സങ്കീർത്തനക്കാരൻ വളരെ അർത്ഥവത്തായ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്. നമ്മൾ വാസ്തവത്തിൽ ചിന്തിക്കുമ്പോൾ 23-ാം വാക്യം അതിന്റെ ശരിയായ പശ്ചാത്തലത്തിൽ വായിച്ചിട്ട് നാം മനസ്സിലാക്കുകയാണെങ്കിൽ, പുതിയ നിയമ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് പഴയ നിയമ കാലഘട്ടത്തിലെ പോലെ ആടുകളെയോ കോലാട്ടുകൊറ്റന്മാരെയോ കാളകളെയോ അക്ഷരികമായി ദൈവത്തിന് യാഗമർപ്പിക്കുന്ന ഒരു സംവിധാനത്തിലല്ല ഇന്ന് നാം ജീവിക്കുന്നത്. അതെല്ലാം പഴയ നിയമ ഭക്തന്മാരെ സംബന്ധിച്ച് ശരിയായിരുന്നു. എന്നാൽ നമ്മെ സംബന്ധിച്ച് നാം ഭൗതികമായി അല്ലെങ്കിൽ അക്ഷരീകമായ ഏതെങ്കിലും നിലയിലുള്ള യാഗമൃഗങ്ങളെ ഇന്ന് ദൈവത്തിന് യാഗം അർപ്പിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ പുതിയ നിയമവിശ്വാസികൾ ദൈവത്തിന് അർപ്പിക്കുന്ന യാഗം എന്താണ്? പല യാഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ അതിപ്രധാനമായ ഒരു യാഗമാണ് ഇവിടെ പറയുന്നത്. സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. അപ്പൊ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക, അതാണ് ഇപ്പൊ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വാസ്തവത്തില് നാം ദൈവത്തിന് ദൈവനാമത്തിൽ കുറച്ച് പണം കൊടുക്കുന്നു ചിന്തിക്കുക. ആ പണം കൊടുക്കുമ്പോൾ ആ പണം വാസ്തവത്തിൽ നമ്മുടെ ഹൃദയത്തിലുള്ള സ്നേഹത്തിൽ നിന്നും നമ്മുടെ ആത്മാർത്ഥതയിൽ നിന്നും വിശ്വാസത്തോടു കൂടെയും വേണം നാം ദൈവത്തിന് കൊടുക്കാൻ. ദൈവത്തിന് സ്തോത്രം എന്ന യാഗം അർപ്പിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക, ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക, അതുപോലെ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്താൽ നാം ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. ഇതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏറ്റവും അതിപ്രധാനമായിരിക്കുന്ന വിഷയം. അപ്പൊ ആ കാര്യം പറയുമ്പോൾ ഇവിടെ സങ്കീർത്തകൻ പറയുകയാണ്, the more you glorify God, അതായത് ദൈവത്തെ നാം എത്രത്തോളം മഹത്വപ്പെടുത്തുമോ അത്രത്തോളം നാം അവനിൽ ആനന്ദിക്കും, അതായത് ദൈവത്തിൽ ആനന്ദിക്കും.
മറ്റൊരു സംഖ്യയിൽ നമ്മൾ വായിക്കുന്നല്ലോ, ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതിയെ മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. നാം ദൈവത്തിന് എത്രമാത്രം മഹത്വം അവൻ അർഹമായത് കൊടുക്കുന്നുണ്ടോ അതിനനുസരണമായി നാം അവനിൽ ആനന്ദിക്കുവാൻ ഇടയായിത്തീരും. നാം എത്രത്തോളം ദൈവസ്ഥനിൽ ആനന്ദിക്കുമോ അത്രത്തോളം നമ്മുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയും. നമ്മുടെ ജീവിതം വാസ്തവത്തില് ദൈവ മഹത്വം കൊണ്ട് സമ്പന്നമായി തീരും എന്നാണ് ഈ സങ്കീർത്തന ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ അതിപ്രധാനമായ ചോദ്യമുണ്ട്, Is God selfish when he wants us to glorify him? നാം ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിച്ച് അവനെ മഹത്വപ്പെടുത്തുവാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ ദൈവം സ്വാർത്ഥതയുള്ളവനാണോ? ഞാൻ പറയാണെന്ന് പറയും. എങ്ങനെയുള്ള സ്വാർത്ഥതയാ? വിശുദ്ധ സ്വാർത്ഥത എന്ന് പറയും. അതായത് ഹോളി സെൽഫിഷ്നെസ്, ഹോളി എൻവി എന്നിവിടെ പറയാം. യെശയ്യാ പ്രവാചക പുസ്തകം വായിക്കുമ്പോൾ യഹോവയായ ഞാൻ തീഷ്ണതയുള്ള ദൈവമാകുന്നു, ഞാൻ എന്റെ മഹത്വം മറ്റാരുമായും പങ്കിടുകയില്ല എന്ന് പറഞ്ഞാൽ ദൈവം തനിക്ക് അർഹമായിരിക്കുന്ന മഹത്വം മറ്റു ഭൂമിയിലോ സ്വർഗത്തിലോ ആരുമായിട്ടും പങ്കിടുവാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അതിനെ ഹോളി ജലസി എന്നാണ് പറയുന്നത്, ഹോളി ജലസി. അപ്പൊ വാസ്തവത്തില് ഞാന് നിങ്ങളുടെ അടുത്തിലേക്ക് നടന്നു വരുന്നു. നടന്നു വരുന്നിട്ട് ഞാന് നിങ്ങളുടെ ഒരാളോട് പറയുക, നിങ്ങൾ എന്നെ പുകഴ്ത്തുകയും എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെ വാക്കുകളാണത്. നിങ്ങൾ എന്നെ പുകഴ്ത്തണം, നിങ്ങൾ എന്നെ ആരാധിക്കണം, നിങ്ങൾ എന്നെ മഹത്വപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാസ്തവത്തിൽ അഹങ്കാരത്തിന്റെ വാക്കാണ്. അതൊരിക്കലും പറയാൻ പാടില്ലാത്ത ഒന്നാണ്. മനുഷ്യർ നമ്മെ പുകഴ്ത്തുകയോ നമ്മളെ ആരാധിക്കുകയോ ചെയ്യാൻ പാടില്ല. ആരാധന ദൈവത്തിന് മാത്രമുള്ളതാണ്, മഹത്വം ദൈവത്തിന് മാത്രമുള്ളതാണ്. അപ്പോൾ വായിക്കുമ്പോൾ എന്താ വായിക്കുന്നത്? ഇത് അഹങ്കാരമുള്ള ഹൃദയത്തിൽ നിന്നാണ് എന്നെ നിങ്ങൾ പുകഴ്ത്തണം, അല്ലെ ആരാധിക്കണം, എന്നെ മഹത്വപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞാൽ പറയുന്നത്. ഞാൻ ഒരിക്കലും പറയുകയില്ല. എന്നാൽ ദൈവത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി ദൈവമാണ്. അവൻ അവിടുന്നാണല്ലോ സൃഷ്ടാവ്. അപ്പൊ സൃഷ്ടാവായ ദൈവം അവൻ ആരാണ്? സകലത്തിലും ശ്രേഷ്ഠനാണ്, അവൻ സകലത്തിലും സർവാധിപനാണ്. ആ ദൈവം നമ്മോട് തന്നെ മഹത്വപ്പെടുത്തുവാൻ ആവശ്യപ്പെടുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ദൈവത്തിന് ലഭിക്കാവുന്നതിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് തന്റെ സൃഷ്ടി തന്നെ മഹത്വപ്പെടുത്തുക എന്ന് പറയുന്നത്. അപ്പൊ വാസ്തവത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ അല്ലത്. ശ്രേഷ്ഠനായ ദൈവം, വലിയവനായ ദൈവം, സർവാധിപനായ ദൈവം, സകലത്തിനും അധികാരിയായ ദൈവം തന്റെ സൃഷ്ടി തന്നെ മഹത്വപ്പെടുത്തണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പം നമ്മൾ ഏതെല്ലാം നിലയിലാണ് വാസ്തവത്തിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുക? വളരെ വേഗത്തിൽ ഞാൻ പറയാം, ഇത് ഷോർട്ട് വീഡിയോ ആണ്. ഒന്ന്, നല്ല പ്രവൃത്തികൾ, നന്മ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് ദൈവത്തെ മഹത്വപ്പെടുന്ന ഒന്നാണ്. പൗലോസിന് ഫിലിപ്പിയൻ കാരാഗൃഹത്തിലേക്ക് റോമൻ കാരാഗൃഹത്തിലേക്ക് ഫിലിപ്പിയിലെ സഭ എത്തിച്ചു കൊടുത്ത സാമ്പത്തിക സഹായം, അത് നിങ്ങൾ എപ്പഫ്രോത്തൂസിന്റെ കയ്യാൽ കൊടുത്തുവിട്ട ആ സഹായം ഞാൻ പ്രതിഗ്രഹിച്ച് തൃപ്തനായി തീർന്നിരിക്കുന്നു എന്നാ പറയുന്നത്. കർത്താവിന്റെ മഹത്വത്തിനായിട്ടാണ് അവൻ പറയുന്നത്. അത് ദൈവത്തെ വാസ്തുവിൽ മഹത്വപ്പെടുത്തുന്നു. രണ്ട്, നാം നല്ല പ്രവൃത്തി ചെയ്യും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ യേശു ഇങ്ങനെ ശിഷ്യന്മാരോട് പറഞ്ഞു, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് എന്ത് ചെയ്യണം? അവൻ നിങ്ങളെ അവൻ മഹത്വപ്പെടുന്നതിന് നിങ്ങളുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പാകെ പ്രകാശിക്കട്ടെ. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ നല്ല പ്രവൃത്തിയെ കണ്ടിട്ട് മഹത്വപ്പെടേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പാകെ പ്രകാശിക്കട്ടെ. അപ്പൊ ദൈവത്തിന്റെ മഹത്വത്തിനായി നാം ചെയ്യുന്ന സൽപ്രവർത്തികൾ അതെന്തുമാകട്ടെ, ഒരാളെ സാമ്പത്തികമായി കൈത്താങ്ങൽ നൽകി അദ്ദേഹത്തിന്റെ ശുശ്രൂഷയെ ആദരിക്കുന്നതാണെങ്കിൽ അത്, ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ അത്, മറ്റൊരാളെ മാനസികമായി സമ്മർദ്ദത്തിന്റെ സമയത്ത് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസവാക്കുകളാണെങ്കിൽ അത്, ഒരാളുടെ രോഗശയ്യയിൽ അദ്ദേഹത്തിന്റെ രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ അത്, ഒരാളുടെ വയ്യായ്മയിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഫിസിക്കൽ അസിസ്റ്റൻസ് വേണമെങ്കിൽ അത് ചെയ്യുന്നതാണെങ്കിൽ അത്, അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ വ്യത്യാസമോ ഒന്നുമില്ല. നിങ്ങളുടെ നന്മ പ്രവൃത്തിയിലെ നല്ല പ്രവൃത്തിയിലെ സൽപ്രവൃത്തിയിലെ കണ്ടിട്ട് പിതാവായ ദൈവം മഹത്വപ്പെടുന്നതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പാകെ, അതായത് മനുഷ്യരുടെ മുമ്പാകെ പ്രകാശിക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞു. നാം ആരാധനയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, സൽപ്രവൃത്തികളിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുന്നു. അങ്ങനെ വാസ്തവത്തില് നമ്മുടെ ജീവിതത്തിലെ സൽപ്രവൃത്തികളിൽ കൂടിയും ആരാധനയിൽ കൂടിയും നാം ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ 23-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം പറയുകയാണ്, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. അപ്പൊ വാസ്തവത്തിലെ ആരാധനയിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിലൂടെ സൽപ്രവൃത്തികൾ കൂടെ ദൈവത്തിന് മഹത്വം കരയറ്റുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് അവനെന്തുണ്ടാവും? ദൈവസന്നിധിയിൽ ക്രമപ്പെട്ട ഒരു വിശുദ്ധ ജീവിതം, ദൈവഭയമുള്ള ഒരു ജീവിതം ഉണ്ടായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രമമുള്ള ദൈവഭയമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം കാഴ്ചവെക്കണം. ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മുടെ ആത്മാർത്ഥമായ സ്തുതികളും സ്തോത്രങ്ങളും അവൻ അർപ്പിക്കണം. മാത്രമല്ല, വിശ്വാസത്തിൽ നിന്ന് വേണം ദൈവത്തിന് അത് അർപ്പിക്കുവാൻ. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. അപ്പൊ വാസ്തവത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈല് അത് ദൈവഭയമുള്ളതായി നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നാം ദൈവത്തിന് സ്തോത്രയാഗങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ നല്ല പ്രവൃത്തിയിൽ കൂടിയും ആരാധനയിൽ കൂടിയും നാം അർപ്പിക്കുമ്പോൾ we have something to order. നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ക്രമപ്പെടുത്താനുമുണ്ട്. We offer praise by faith.
നാം സ്തോത്രം എന്ന യാഗം വിശ്വാസത്താൽ അർപ്പിക്കുന്നു. We order our life by obedience. ദൈവത്തെ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രമപ്പെടുത്തുന്നു. വാസ്തവത്തിൽ അങ്ങനെയാണ് നമ്മുടെ ക്രിസ്ത്യ ജീവിതം ധന്യമായി തീരുന്നത്. ദൈവത്തിന് അർഹമായിരിക്കുന്ന, ദൈവത്തിന് മാത്രം അർഹമായിരിക്കുന്ന മഹത്വവും പുകഴ്ചയും ബഹുമാനവും ദൈവത്തിന് സ്തോത്രയാഗമായി അർപ്പിക്കുകയും നമുക്ക് നൽകിയിട്ടുള്ള നന്മകൾ കൊണ്ട് നാം നന്മ പ്രവൃത്തികൾ ദൈവത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിന് അർപ്പിക്കുന്ന സ്തോത്രയാഗമായി അത് തീരുകയും നമ്മുടെ ജീവിതം ക്രമപ്പെടുവാൻ അത് മുഖാന്തരം ഇടയായിത്തീരുകയും ചെയ്യും. വാസ്തവത്തിൽ ഇംഗ്ലീഷിൽ ഒരു പാട്ടുണ്ട്, "Trust and obey, for there is no other way to be happy in Jesus, trust and obey." വാസ്തവത്തില് നമുക്ക് ദൈവത്തിന് അവൻ അർഹമായിരിക്കുന്ന സ്തോത്രയാഗം അർപ്പിക്കുമ്പോഴാണ്, വിശ്വാസം അർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ദൈവത്തിന് സ്തോത്ര അർപ്പണമായി മാറുന്നത്. അപ്പോഴാണ് ഒരു യഥാർത്ഥ ദൈവഭയമുള്ള ജീവിതം, മാതൃകയുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്കാവുക. നമ്മൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ക്രമം നമ്മൾ ഉപയോഗിക്കും. അത് ദൈവത്തെ അനുസരിക്കുന്നത് മുഖാന്തരം ആയിരിക്കും. സകലത്തിലും ദൈവത്തോടുള്ള അനുസരണം അത് ഏറ്റവും അഭികാമ്യമായ അനിവാര്യമാകുന്ന ഘടകമായി ദൈവത്തിന്റെ വചനം പറയുന്നു. ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. ദൈവം സ്വാർത്ഥനോ എന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ മഹത്വം ദൈവത്തിന് മാത്രം സ്വീകരിക്കുക എന്ന കാര്യത്തിൽ അവൻ വിശുദ്ധ സ്വാർത്ഥതയുള്ളവനാണ്. ഞാൻ എന്റെ മഹത്വം മറ്റാരുമായി പങ്കിടുകയെന്ന് പറയുമ്പോൾ ദൈവത്തിന് മാത്രമായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത സ്തോത്ര അർപ്പണവും എല്ലാ മഹത്വവും എന്ന് ഞാൻ ആവർത്തിച്ച് ഓർപ്പിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.